മുൻ അമേരിക്കൻ പ്രസിഡന്റ് അബ്രഹാം ലിങ്കണിന്റെ ഇരുന്നൂറ്റി അമ്പതാം ജന്മവാർഷികമാണിന്ന്. തോൽവികളിൽ തളരാതെ ജീവിതത്തിൽ നേരിട്ട ദുരിതങ്ങളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കിയിട്ടുള്ള ലിങ്കണിന്റെ കഥ ആബാലവൃദ്ധം പ്രേക്ഷകർക്കും ഒരു പാഠപുസ്തകമാണ്.
ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിൽ കെന്റക്കിയിലെ ഒരു ദരിദ്ര കുടുംബത്തിലായിരുന്നു എബ്രഹാം ലിങ്കന്റെ ജനനം. കുടിയേറ്റക്കാരായതുകൊണ്ട് ബാല്യകാലത്ത് പലയിടങ്ങളിലായിരുന്നു ലിങ്കന്റെയും കുടുംബത്തിന്റെയും താമസം. ലിങ്കന്റെ ജീവിതത്തിലെ ആദ്യ ദുരന്തം അദ്ദേഹത്തിന്റെ ഒമ്പതാം വയസ്സിലാണ് സംഭവിക്കുന്നത്. ക്ഷീരരോഗം ബാധിച്ച് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ലിങ്കന്റെ അമ്മ മരണപ്പെടുകയായിരുന്നു. ശേഷം വിഷാദം നിറഞ്ഞ ദിവസങ്ങളായിരുന്നെങ്കിലും പിന്നീട് ലിങ്കൺ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുകയായിരുന്നു. പഠനത്തിൽ തൽപരനായിരുന്ന ലിങ്കൺ ചെറുപ്പത്തിൽ തന്നെ പലതരം ജോലികൾ ചെയ്തുകൊണ്ട് പഠനം പൂർത്തിയാക്കി. എന്നാൽ പിന്നീടുള്ള ജീവിതയാത്രയിൽ ദുരന്തങ്ങളും തോൽവികളും അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നു. മക്കളുടെ മരണം, ഭാര്യയുമായുള്ള കലഹങ്ങൾ എല്ലാം ലിങ്കണെ ഒറ്റപ്പെടലിലേക്ക് നയിച്ചു. പക്ഷേ അവിടെ ഒന്നും തളർന്നില്ല ലിങ്കൺ. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷവും പരാജയം അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. ഒടുക്കം നേരിട്ട ദുരനുഭവങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അമേരിക്കയുടെ പതിനാറാം പ്രസിഡന്റായി ലിങ്കൺ തിരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരാൻ ലിങ്കണ് സാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് അബ്രഹാം ലിങ്കൺ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ചെറിയ തോൽവികളിൽ ജീവിതം വരെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ആദ്യം അറിയേണ്ടത് ഇദ്ദേഹത്തിന്റെ കഥയാണ്. പരാജയം മാത്രം സമ്പാദ്യമായിട്ടുള്ളവൻ ഒരു രാഷ്ട്രത്തിന്റെ തലവനായ കഥ. News desk, Kerala Vision News.